നമസ്കാരം. Nilambur M L A P V അൻവറിൻ്റെ ആരോപണം പുച്ഛത്തോടെ തള്ളുന്നു എന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് വ്യക്തമാക്കി. മുസ്ലിം പ്രീണനമാണ് അൻവർ നേരത്തെ ആരോപിച്ചിരുന്നത് എന്ന് മോഹൻദാസ് പറഞ്ഞു. അൻവർ വലതുപക്ഷത്തിൻ്റെ തടവറയിലാണ്. തീവ്ര വർഗീയ നിലപാട് ഉയർത്തി വർഗീയ ധ്രുവീകരണത്തിനാണ് അൻവർ ശ്രമിക്കുന്നത്. മുസ്ലിം വിഭാഗത്തെ സി പി എമ്മിന് എതിരാക്കാനാണ് അൻവറിൻ്റെ ശ്രമമെന്നും ഇ എൻ മോഹൻദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രവാദ ശക്തികളുടെ തടവറയിലായി അദ്ദേഹം മാറിയിരിക്കുന്നു. അവരെഴുതി കൊടുക്കുന്ന കുറിപ്പുകളാണ് അദ്ദേഹം ഇന്ന് എന്നെ പറ്റി വായിച്ചിട്ടുള്ളത്. എനിക്ക് സഹതാപമുണ്ട്. അദ്ദേഹം ഒരു ഒരു ഇങ്ങനെ ആയതിൽ, ഇത്ര തരംതാണതിൽ നല്ല ദുഃഖമുണ്ട്. നല്ല നല്ല അങ്ങനെയാണ് സഹതാപമുണ്ട്. അദ്ദേഹം അത് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് വിരോധമല്ല എനിക്കുള്ളത്, സഹതാപമാണ്.
ഇതിൽ തന്നെ മണ്ഡലത്തിലെ അൻവർ ഉണ്ടാവാറില്ല, അപൂർവമായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ
വിദേശത്താണെന്നും പറഞ്ഞു. വിദേശത്ത് എന്ത് ബിസിനസ് ആണ് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിക്ക് ഒരു അറിവുണ്ടായിരുന്നില്ലേ?
അല്ല, നമ്മ നമ്മ അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഇവിടെ ശ്രീലങ്കയിൽ പോകുന്ന സമയത്തൊക്കെ പറയാറുണ്ടല്ലോ, അവിടുത്തെ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരോടൊക്കെ പറഞ്ഞിട്ടാണ് പോവാറ്, ഇന്ന ബിസിനസിന്റെ അല്ല. അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമില്ല അദ്ദേഹത്തിന് ഉള്ള ബിസിനസ് ഒന്ന്. എനിക്ക് തോന്നുന്നത് ദക്ഷിണാഫ്രിക്കയിൽ ഞാൻ അത്തരം കാര്യങ്ങൾ അദ്ദേഹവുമായി ആശയവിനിമയം നടത്താറില്ല. ഞാൻ മനസ്സിലാക്കിയത് പറയുന്നത് കേട്ടത് എന്താ പറഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയിൽ എന്തോ സ്വർണ്ണ കുഴിച്ചെടുക്കലോ അങ്ങനെ എന്തോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അതൊക്കെ അദ്ദേഹത്തിന്റെ ഇപ്പോൾ നമ്മുടെ എം എൽ എമാര്, സ്വതന്ത്ര എം എൽ എമാരൊന്നും വ്യാപാരം നടത്താൻ പാടില്ല, വിദേശത്ത് വ്യവസായം നടത്താൻ പാടില്ല, ഇതൊന്നും നമ്മൾ തീരുമാനിക്കാറില്ല. ഇപ്പോ മുസ്ലിം ലീഗിലേക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പോയിട്ടുള്ള ശ്രീ മഞ്ഞളാംകുഴി അലി, അദ്ദേഹം നല്ല ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം പിന്നെ വിദേശത്ത് പോയിരുന്നു. പക്ഷെ വളരെ കുറച്ച് ദിവസങ്ങളാണ്, ഒരാഴ്ചയോ അല്ലെങ്കിൽ പത്ത് ദിവസമോ കയറിയാൽ നിൽക്കും അദ്ദേഹം. ബാക്കിയൊക്കെ അദ്ദേഹം മണ്ഡലത്തിലായിരുന്നു, ഇടതുപക്ഷ എം എൽ എ ആയിരുന്ന കാലം. ഇപ്പോഴെന്താണെന്ന് എനിക്ക് അറിയില്ല. ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, സ്വതന്ത്ര എം എൽ എ ആയിരുന്ന സമയത്ത് മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന് നല്ല ബിസിനസ്സും കാര്യങ്ങളും വിദേശത്തുണ്ടായിരുന്നു. വിദേശത്ത് അദ്ദേഹം പോയിരുന്നു. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചു വരും. അദ്ദേഹം കേന്ദ്രീകരിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ബിസിനസ്സിന് പോകുന്നതിനൊന്നും തടസ്സമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ബിസിനസ് ന്റെ ഭാഗമായി മണ്ഡലം ശ്രദ്ധിക്കുന്നതിന് അവിടെ കേന്ദ്രീകരിക്കുന്ന നല്ല പരിമിതി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ വേഗത കുറച്ചു.
നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ അത്തരം കാര്യങ്ങളൊക്കെ?
അല്ല, അദ്ദേഹത്തോട് ഇങ്ങനെ മണ്ഡലം ശ്രദ്ധിക്കണം എന്ന് നമ്മൾ പൊതുവായി പറയുമല്ലോ. പിന്നെ അവിടെ അവിടുത്തെ ഏരിയ സെക്രട്ടറിമാരും അദ്ദേഹമൊക്കെ ഇരുന്നു കൊണ്ടുള്ള ആശയവിനിമയത്തിലൊക്കെ അവർ പറയുന്നതല്ലേ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, മലപ്പുറത്തെ പാർട്ടി നേതൃത്വം പാവങ്ങളാണ്, ജില്ലാ സെക്രട്ടറിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, സാധുക്കളാണ്.
ആ
പെട്ടെന്ന് അദ്ദേഹം കടുത്ത തീവ്ര നിലപാട് ആർ എസ് എസ് എന്നൊക്കെ പറഞ്ഞു ഇറങ്ങുന്നു. അത്രമാത്രം പ്രകോപനമായിരുന്നു ഇന്നലെ താങ്കൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണം.
എനിക്കറിയില്ല. എനിക്ക് അദ്ദേഹം നല്ല സർട്ടിഫിക്കറ്റാണ് നൽകിയത്.
അല്ലെ, അങ്ങനെയാണല്ലോ ഈ പ്രശാന്തിനോട് ചോദിച്ചത് അതാണ്. വളരെ സൗമ്യനാണ്, ആ ഇവിടെ പിന്നെ സാധുവാണ്, നിസ്സഹായനാണ് എന്നൊക്കെയാ പറഞ്ഞിരുന്നു.
എന്നാണ് അങ്ങനെ ആദ്യം പറഞ്ഞത്.
ഇപ്പൊ ഞാനൊരു ഭീകരനായ ആർ എസ് എസ്സുകാരനായി മുസ്ലിം വിരുദ്ധനായി ചാപ്പ കുത്തിയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എന്താണ് അങ്ങനെ ആ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ആണല്ലോ മാറ്റം. ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് വരെ എനിക്ക് നല്ല സർട്ടിഫിക്കറ്റാണ് നൽകിയിരുന്നത്. ഇപ്പൊ എന്നെ ഭീകരനായ വർഗീയവാദിയായി ചാപ്പ കുത്തിയിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ മനോവികാരം എന്നെനിക്കറിയില്ല. അദ്ദേഹം അത് അങ്ങനെ അതാണ് എന്തും പറയാൻ, അത് മുമ്പും പിമ്പും നോക്കാതെ എന്തും പറയുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിന്റെ മനോ മാനസിക വ്യാപാരം മാറിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
ഈ അൻവർ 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 നാ
മാനസിക വ്യാപാരം മാറി എന്ന് പറയുന്നത് വേറെ വേറെ കുറെ അർത്ഥങ്ങളുണ്ട്.
അതങ്ങനെ അങ്ങനെ അർത്ഥമൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ ഒരു ദുരുദ്ദേശം അതിൽ കാണണ്ട.
പക്ഷേ ഈ
നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ, ഒരു ദിവസം പറഞ്ഞതല്ല പിറ്റേ ദിവസം പറയുന്നത്.
ഞങ്ങളെല്ലാ ദിവസവും എന്താ പറയാ, അദ്ദേഹം
അല്ല, അതല്ല, നിങ്ങളല്ല, അദ്ദേഹം നിങ്ങളോട് പറയുന്നത് തന്നെ ഇന്ന് പറഞ്ഞതല്ലല്ലോ നാളെ പറയുന്നത്.
ആ നിലയിലുള്ള മാറ്റമാണ് ഉദ്ദേശിച്ചത്.
ഈ അൻവർ
അതെ അതെ അത്രയേ ഉള്ളൂ.
അൻവർ സ്വീകരിക്കുന്ന നിലപാടേ ഇപ്പോ വർഗീയവാദിയായിട്ടാണ് അൻവർ സംസാരിക്കുന്നത്, നാട് കുട്ടിച്ചോറാക്കുന്ന നിലപാടാണെന്നൊക്കെ അങ്ങ് പറഞ്ഞല്ലോ.
ആ
അൻവറിന് പിന്നിൽ ഇത്തരത്തിലുള്ള ചില ആളുകളുണ്ടെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണയുണ്ടെന്ന് സി പി എം പറയുന്നു. പക്ഷേ സി പി എം അത്തരം വിമർശനം ഉന്നയിക്കുന്ന സംഘടനകൾ നമുക്ക് മുന്നിലുണ്ടല്ലോ.
അതല്ല, ഇപ്പോ എല്ലാവർക്കും അറിയാലോ, അദ്ദേഹം ഒരു സെക്കുലർ ആയിട്ടാണ് ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നപ്പോൾ ഒരു സെക്കുലർ ആയിട്ടാണ്. സെക്കുലർ ആയി എന്നുള്ളതുകൊണ്ട് മതവിശ്വാസം നിസ്കരിക്കുന്നതിന് ഒരു തടസ്സവും ഈ പാർട്ടി പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ അങ്ങനെ ഒരു ആക്ഷേപവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോ അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പന്തം കൊളത്തിയിട്ടുള്ളത് തീവ്ര വർഗീയതയുടെ പന്താണ്.
അതേസമയം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി P V Anvar M L എക്കെതിരെ നിലമ്പൂരിൽ പ്രകടനം നടത്തിയ നൂറോളം സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്വമേധയാണ് പോലീസ് കേസെടുത്തത്. ഗതാഗത തടസ്സമുണ്ടാക്കി അനുവാദമില്ലാത്ത പ്രകടനം നടത്തി സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കും വിധം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. ഇന്നലെ വൈകിട്ടാണ് C P M Nilambur area secretary E Padmakshan, C I T U സംസ്ഥാന vice president George K Antony, നഗരസഭാധ്യക്ഷൻ സലിം മാട്ടുമ്മൽ, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ ചന്തക്കുന്ന് കരുളായി ചാലിയാർ ലോക്കൽ സെക്രട്ടറിമാർ തുടങ്ങിയവർ അൻവറിനെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തിയത്. അൻവർ എം എൽ എയെ കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാറിൽ ഒഴുക്കും തുടങ്ങിയ കൊലവിളി മുദ്രാവാക്യങ്ങളാണ് വിവാദമായത്. അൻവർ കാണിച്ചത് അല്പത്വമെന്ന് തുറന്നടിച്ചും അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ അണികളെ ആഹ്വാനം ചെയ്തും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. നേതൃത്വത്തെ ദുർബലപ്പെടുത്തി പാർട്ടിയെ തകർക്കുക എന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും പ്രചരണങ്ങളാണ് അൻവർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നും സെക്രട്ടേറിയറ്റ് ആരോപിച്ചിരുന്നു. പാർട്ടിയുടെ നിരവധി സംഘടനാ പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണ് പാർലമെന്ററി പ്രവർത്തനം. എന്നിട്ടും പാർലമെന്ററി പാർട്ടിയിലെ സ്വതന്ത്ര അംഗം എന്ന നില പാർട്ടിയാകെ തിരുത്താനുള്ള സ്ഥാനമാണെന്ന് കരുതി ഇടപെടുന്ന അല്പത്വമാണ് അൻവർ കാണിച്ചത്. പാർട്ടി അനുഭാവി അല്ലെങ്കിൽ പോലും നൽകുന്ന പരാതികൾ പരിശോധിച്ച് നീതി ലഭ്യമാക്കുക എന്നതാണ് പാർട്ടിയുടെയും സർക്കാരിൻ്റെയും നയം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പി വി അൻവർ നൽകിയ പരാതികൾ പാർട്ടിയും സർക്കാരും പരിശോധിച്ചിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ പരിശോധനയ്ക്ക് ശേഷം പാർട്ടി പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അൻവർ തുടർച്ചയായി വിവിധ വിമർശനങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഉന്നയിക്കുകയാണ് ചെയ്തത്. പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമുള്ള ഒരാളും ഇത്തരമൊരു സാഹചര്യത്തിൽ പൊതുപ്രസ്താവന നടത്തുകയില്ല. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച ചില അജണ്ടകളുമായിട്ടാണ് അദ്ദേഹം രംഗത്തിറങ്ങിയത് എന്നത് ഇത് വ്യക്തമാക്കുന്നു. സംഘപരിവാറിൻ്റെ അജണ്ട പ്രതിരോധിക്കുന്നതിന് എന്ന് മുന്നിൽ നിന്നു എന്നതിൻ്റെ പേരിൽ തലയ്ക്ക് വില പറയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളും മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം എന്ന പ്രചാരണമാണ് ഉയർന്നു വന്നത്. ഇപ്പോഴാകട്ടെ ഹിന്ദുത്വ രാഷ്ട്രീയവുമായുള്ള സന്ധിയാണെന്നും ചിലർ പ്രചരിപ്പിക്കുന്നു. മതനിരപേക്ഷ രാഷ്ട്രീയത്തെ തകർക്കുക എന്ന മതരാഷ്ട്രവാദ കാഴ്ചപ്പാടുകളാണ് ഇത്തരം ആശയപ്രചരണക്കാരെ സ്വാധീനിച്ചിരിക്കുന്നത് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തിയിരുന്നു.